കഴിഞ്ഞ ദിവസം ഞാൻ Meesho യിൽ നിന്ന് ഒരു അനാർക്കലി കുർത്തി ഓർഡർ ആക്കിയിരുന്നേ. അപ്പോൾ ഇന്നത് ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കത്രിക ഉപയോഗിച്ച് ഈ പ്ലാസ്റ്റിക് ഞാനിപ്പോൾ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് ഓർഡർ ചെയ്ത് ഏകദേശം അഞ്ചാമത്തെ ദിവസം തന്നെ എനിക്കിത് ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് ബ്ലൂ കളറ് അനാർക്കലി കുർത്തിയാണ്. സെയിം കളറും അതേ പാറ്റേണും തന്നെയാണ് നമുക്കിപ്പോൾ ഡെലിവറി ആയി കിട്ടിയിരിക്കുന്നത്. ചില ടൈമിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കളറും പാറ്റേണും ഒക്കെ മാറിയിട്ട് പ്രൊഡക്റ്റ് കിട്ടാറുണ്ട്. ഇതിലൊരു പ്ലാസ്റ്റിക് പാക്കിങ് കാണുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സേഫ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. ഇതാണ് ഞാൻ ഓർഡർ ആക്കിയിരിക്കുന്ന അനാർക്കലി കുർത്തി. ഇതിപ്പോൾ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ സ്മോൾ സൈസ് മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള സൈസ് Meesho യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ലെങ്ത് ഉണ്ട്. ഞാനിത് Meesho യിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടും. ഇപ്പോഴത്തെ മെറ്റീരിയലിൻ്റെ റേറ്റും സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റും വെച്ച് നോക്കുവാണെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിൽ വളരെ വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണിത്. ഈ അനാർക്കലി കുർത്തി ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.